ബദാം പാലും അതുപോലെ തന്നെ റാഗിപ്പൊടിയും വെച്ചിട്ടുള്ള വളരെ ഹെൽത്തി ആയിട്ടുള്ള വെരി ഈസി ആയിട്ടുള്ള ഒരു ഹെൽത്തി ഡ്രിങ്കാണ് ഇന്ന് തയ്യാറാക്കുന്നത്. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഡിന്നറായിട്ടോ ഒക്കെ കഴിക്കാം. വെയിറ്റ് ലോസ് നോക്കുന്നവർക്കും ഷുഗർ ഉള്ളവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന ഒരു ഹെൽത്തി ഡ്രിങ്കാണ് കേട്ടോ. അപ്പം നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്ക് റാഗിപ്പൊടിയൊന്ന് കുറുക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു 2 ടീസ്പൂൺ റാഗിപ്പൊടിയാണ് കേട്ടോ എടുക്കുന്നത്. ഒരു ഗ്ലാസ് നമുക്ക് ആവശ്യമുള്ളൂ, അതിന് മാത്രമുള്ള കറക്റ്റായിട്ട് എടുത്താൽ മതിയാകും, ആവശ്യാനുസരണം. അപ്പോൾ 2 ടീസ്പൂൺ റാഗിപ്പൊടി എടുത്തിട്ട് അതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ച് കട്ടയില്ലാതെ ഒന്ന് ഇളക്കിയെടുക്കാം. അതിനുശേഷം അത് ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാം. വളരെ ലൈറ്റ് തീയിൽ വേണം നമ്മളിത് റാഗി കുറുക്കിയെടുക്കാൻ. എല്ലാവർക്കുമൊക്കെ റാഗി കുറുക്കാനൊക്കെ അറിയാമല്ലോ. ഇപ്പോൾ ഏകദേശം ഒരു ഒത്തിരി കട്ടിയാകണ്ട, അല്ലാണ്ട് തന്നെ നമ്മൾ ചെറിയ നൈസായിട്ട് ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ മധുരത്തിനാവശ്യമായിട്ട് ഞാൻ ശർക്കര പാനിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് നമ്മുടെ ഇഷ്ടമാണ്. ശർക്കര പാനി ചേർത്തില്ലെങ്കിൽ നമുക്ക് ഏറ്റവും അവസാനം കുറച്ച് ഹണി ചേർത്താലും മതിയാകും മധുരത്തിന്. അല്ലെങ്കിൽ ഈന്തപ്പഴം ഉണ്ടെങ്കിൽ അത് ചേർത്താലും മതിയാകും. ഞാനൊരു ശകലം ശർക്കരപ്പാനി ചേർക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു നുള്ള് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി എടുത്തിരിക്കുന്നത് ഒരു 10-15 ബദാമാണ്. ഇത് വെള്ളത്തിലിട്ട് കുതിർത്ത് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞു വച്ചിരിക്കുന്നതാണ്. പിന്നെ എടുത്തിരിക്കുന്നത് ചിയാ സീഡാണ് കേട്ടോ. ചിയാ സീഡ് നമ്മൾ വെള്ളത്തിൽ ഒരു 15 മിനിറ്റ് കുതിർത്ത് എടുത്തതാണ്. ചിയാ സീഡ് 1 ടീസ്പൂൺ മാത്രം നമുക്കൊരു പ്രാവശ്യം ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ആ 1 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി ബദാം നമ്മൾ മിക്സിയിൽ നന്നായിട്ടൊന്ന് അടിച്ചെടുത്ത് ബദാം പാലാക്കി അതിലേക്ക് കുറുക്കി വെച്ചിരിക്കുന്ന നമ്മുടെ റാഗി പൗഡർ പൊടിയും കൂടി റാഗിയുടെ കുറുക്കും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കാം. ഇത്രയേ ഉള്ളൂ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഈ ഡയറ്റ് നോക്കുന്ന ഈ ഡ്രിങ്ക് നമുക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ തയ്യാറാക്കി കുടിക്കുക. പെട്ടെന്ന് നമുക്ക് വയറ് നിറഞ്ഞ് കിട്ടുകയും ചെയ്യും, അതുപോലെ ടേസ്റ്റുമാണ്, ഹെൽത്തിയുമാണ്. ഈസി ആയിട്ടുള്ള ഈ ഡ്രിങ്ക് എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. ലാസ്റ്റ് നമുക്കതൊന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടി കുതിർന്ന ചിയാ സീഡും ഇട്ട് കൊടുക്കാം. പിന്നെ ഞാനതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് പംകിൻ സീഡാണ് കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള നട്ട്സൊക്കെ സീഡ്സൊക്കെ ഇട്ട് കൊടുക്കാം. ഞാൻ പംകിൻ സീഡുണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കാഷ്യൂനട്ടും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching.